പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്ത സംഭവങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇരട്ടത്താപ്പ് തുടർന്ന് എൽ ഡി എഫ് സർക്കാർ. കേസുകൾ തീർപ്പാക്കാൻ അപേക്ഷ നൽകിയാൽ മതിയെന്ന് മുഖ്യമന്ത്രി. അപേക്ഷ നൽകാത്തതും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടതുമായ കേസുകൾ തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി ബിൽ സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. എങ്കിൽ ഇതിനെതിരെ സമരം നടത്തിയതിന് കേസുകളുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് ഇതായിരുന്നു പിണറായിയുടെ മറുപടി.
ഈ വിഷയത്തിൽ കേസുകൾ പിൻവലിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ എടുത്തിട്ടുള്ളൊരു നിലപാടാണ്. അതിൽ സംസ്ഥാനത്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തത് ഈ കാര്യത്തിൽ. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തൊൻപത് കേസുകൾ ഇതിനോടകം കോടതിയിൽ നിന്നില്ലാതായി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ കോടതിയുടെ പരിഗണനയിൽ ഇരുന്നൂറ്റാറ് കേസുകളാണ്. അതിൽ എൺപത്തിനാല് എണ്ണത്തിൽ സർക്കാർ പിൻവലിക്കാനുള്ള സമ്മതം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനുമേൽ തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട കോടതികളാണ്. അന്വേഷണ ഘട്ടത്തിലുള്ളത് കേവലം ഒരേ ഒരു കേസ് മാത്രമാണ്. കേസ് തീർപ്പാക്കാൻ സർക്കാരിൽ അപേക്ഷ നൽകുക എന്നത് പ്രധാനമാണ്. തീരുമാനിച്ചത് കൊണ്ട് മാത്രം കേസ് പിൻവലിഞ്ഞു പോവില്ല. ബന്ധപ്പെട്ടവർ അപേക്ഷ നൽകി അതിൻ്റെ മേലെയാണ് കേസ് പിൻവലിക്കാനുള്ള നടപടിയെടുക്കുക.
അതായത് രാജ്യം പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേരളത്തിൽ ആർക്കും സമരം നടത്താം. കേസെടുത്താൽ, ഒരപേക്ഷ തന്നാൽ എല്ലാം ഓക്കെ. janam, Thiruvananthapuram.